ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് പ്രകാശിപ്പിച്ച ദൈവവചനം യെഹെസ്കേലിൻ്റെ പ്രവചനം 37-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്ന് നിന്നു. ബാബേൽ പ്രവാസത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനിയും ഒരിക്കലും സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുകയില്ലെന്ന് സ്വപ്നങ്ങൾ മുഴുവൻ ഉടഞ്ഞ് തകർന്ന് പോയ ഒരു ജനതയുടെ മധ്യത്തിൽ ആയിരിക്കുന്ന യെഹെസ്കേൽ പ്രവാചകൻ അവരുടെ അവസ്ഥയെക്കുറിച്ച് 137-ാം സങ്കീർത്തനത്തിൽ കാണുന്നത്, ബാബേലിൻ്റെ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെക്കുറിച്ചോർത്ത് ഞങ്ങൾ കരഞ്ഞു എന്ന്. അപ്പോൾ അവരുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമായിരുന്നു എന്ന് നമുക്ക് ആ വാക്കുകളിലൂടെ ആ സങ്കീർത്തനത്തിൻ്റെ ഓരോ വരികളിലും നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നു. അങ്ങനെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ആ ജനത്തിൻ്റെ മധ്യത്തിൽ ദൈവം ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ച് ഇതിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കും, ദൈവം നിങ്ങളെ വിടുവിക്കുമെന്ന പ്രത്യാശയുടെ പ്രതീക്ഷയുടെ വാക്കുകൾ കൈമാറുന്ന അനുഗ്രഹീതമായ ഒരധ്യായമാണ് യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം. പ്രവാചകൻ കാണുന്നത് അസ്ഥിയുടെ ഒരു താഴ്വരയാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ മരിച്ചു എന്നുള്ളതല്ല, അടക്കപ്പെട്ടു എന്നുള്ളതല്ല, മാംസങ്ങൾ അഴുകി എന്നുള്ളതല്ല, അസ്ഥി അസ്ഥിയോട് വേർപെട്ടുപോയി എന്ന് വച്ചാൽ ഇനിയും ഒരിക്കലും ഈ വിഷയം അല്ലെങ്കിൽ ഈ പ്രതികൂലം, ഈ പ്രതിസന്ധി മാറുമെന്ന് ഒരു ചിന്ത പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഒരു ജനമെത്തുക, അതാണ് ഇവിടെ കാണിക്കുന്നത്. ആ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ പ്രത്യാശയുടെ വാക്കു പറയാൻ പ്രവാചകനെ ആത്മാവ് പ്രേരിപ്പിക്കുക. Praise the Lord.
ഹല്ലേലൂയ. നോക്കണം, മരണത്തിൻ്റെ താഴ്വര അല്ലെങ്കിൽ അസ്ഥികളുടെ താഴ്വര, പരാജയം മാത്രം, പ്രത്യാശയില്ലായ്മ മാത്രം, പ്രതികൂലം മാത്രം. എന്തു നോക്കിയാലും ചുറ്റും നോക്കിയാൽ അങ്ങനെയുള്ള അല്ലാതെ ഒന്നും ഈ മനുഷ്യൻ കാണുന്നില്ല. Praise the Lord. അവിടെ പ്രൈസ് the Lord, പ്രത്യാശയുടെ വാക്കുകൾ പറയുക എന്നാൽ അതൊരു വൈകാരിക തലമല്ല, ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. Praise the Lord. ആ അസ്ഥിയുടെ താഴ്വരയിൽ പ്രവാചകൻ വിശ്വാസ പ്രഖ്യാപനമാണ് ചെയ്യുന്നത്. നിങ്ങൾ ജീവിക്കും. ഹല്ലേലൂയ. വചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ജീവൻ പകരുന്നു എന്നുള്ളത്, പ്രതീക്ഷ നൽകുന്നു എന്നുള്ളത്, പ്രത്യാശ നൽകുന്നു എന്നുള്ളത്, എഴുന്നേൽപ്പിക്കുന്നു എന്നുള്ളത്. Praise the Lord. വീണ്ടും തുടക്കം തരുമെന്നുള്ളത്, യഥാസ്ഥാനപ്പെടുത്തുന്നു എന്നുള്ളത്. Praise the Lord. വീണ്ടും അവസരമുണ്ട് എന്ന് പറയുന്നത്. Praise the Lord. പലപ്പോഴും ദൈവമക്കളെ, നമ്മളൊരു പ്രശ്നത്തിലാകുമ്പോൾ, ഒരു പ്രതികൂലത്തിലാകുമ്പോൾ, ഒരു വേദനയിലാകുമ്പോൾ ആ വേദനയെ കുറെ കൂടെ കൂട്ടിത്തരുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. എന്നാൽ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് പ്രൈസ് the Lord, മറ്റുള്ളവരെ പോലെ എനിക്കും ഇങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ കണ്ടതിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കുറെ കൂടി ആ വിഷയത്തിൽ അവരെ തളർത്തുകയല്ല. പകരം ആത്മാവ് ചെയ്യുന്നത് ജീവന്റെ വാക്കുകൾ പറയുക, പ്രത്യാശയുടെ വാക്കുകൾ പറയുക. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, സ്തോത്രം, ഇരുട്ടിലിരുന്ന ജനം വെളിച്ചം കണ്ടു എന്ന്. പ്രൈസ്. ഇരുട്ടിലിരുന്ന ജനം വെളിച്ചം കണ്ടു. Praise the Lord. അപ്പോൾ ഇരുട്ടിൽ കിടക്കുന്ന ജനത്തിന് വെളിച്ചം കൊടുക്കുന്നതാണ് വചനമെന്ന്. Praise the Lord. Hallelujah. പ്രത്യാശയുടെ വാക്കുകൾ നാം പറയുമ്പോൾ നിശബ്ദതകൾ മാറുകയാണ്. അവിടെ വിശ്വാസമാണ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ഭയം മാറുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. പരാജയം മാറുകയാണ്. ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, സൈന്യത്തെ എഴുന്നേൽപ്പിക്കുക. Praise the Lord. മരിച്ച ഒരു മനുഷ്യൻ പുറത്തു വന്നു എന്നല്ല, അവൻ സൈന്യമായി മാറുന്നു എന്നുള്ളത്. Praise the Lord. ഒരു വചനം കൂടെ ഇതിനോട് ചേർത്ത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. Praise the Lord. അത് യെശയ്യാവിൻ്റെ പ്രവചനം 37-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. അവർ അവനോട് പറഞ്ഞത്, ഹിസ്കിയാവ് ഇപ്രകാരം പറയുന്നു, ഇത് കഷ്ടവും ശാസനയും നിന്ദയുമുള്ള ദിവസമത്രേ. കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു, പ്രസവിക്കുവാനോ ശക്തിയില്ല. നോക്കണം, ഹിസ്കിയ രാജാവ്, സ്തോത്രം, അശൂർ രാജാവ് തനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു വരുമ്പോൾ, ഹല്ലേലൂയ, അവൻ ഹല്ലേലൂയ തൻ്റെ രാജ്യത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം മാത്രമല്ല, പ്രൈസ് ലോർഡ്, വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ, സ്തോത്രം, ഹിസ്കിയ രാജാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. രണ്ട്, അവൻ ദൂതന്മാരെ യെശയ്യാവിൻ്റെ അടുക്കിലേക്ക് അയക്കുന്നു. എന്നിട്ട് യെശയ്യാവിനോട് ഹിസ്കിയ രാജാവ് ദൂതൻ മുഖാന്തരം പറയുകയാണ്, ഇത് കഷ്ടവും ശാസനയും നിന്ദയുമുള്ള, എന്ന് വച്ചാൽ യുദ്ധത്തിൻ്റെ കഠിനമായ ശോധനയുള്ള, ഹല്ലേലൂയ, സ്തോത്രം. യുദ്ധമെന്നുള്ളത് കൊല്ലലാണ്, മരണമാണ്, ക്ഷാമമാണ്, തകർച്ചയാണ്, സ്തോത്രം. പക്ഷേ അതിൻ്റെ ഇടയിൽ ആ മനുഷ്യൻ പറയുകയാണ്, കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു എന്ന് വച്ചാൽ, സ്തോത്രം, ഈ പ്രതികൂലങ്ങളൊക്കെയുണ്ട്, പ്രശ്നങ്ങളൊക്കെയുണ്ട്, അതിൽ അവിടെ കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയുടെ വാക്ക് ഹിസ്കിയാവ് പറയുക. ദൈവമക്കളെ, ഹല്ലേലൂയ, യുദ്ധത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കുകയല്ല, മരണത്തിൻ്റെ വാക്കല്ലേ പറയേണ്ടത്. പക്ഷേ അവിടെയും പ്രതീക്ഷയുടെ പ്രത്യാശയുടെ വാക്ക് പറയുന്ന ഹിസ്കിയാവിനെ കാണുവാനായിട്ട് കഴിയും. Praise Lord. കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു, പക്ഷെ ശക്തിയില്ല എന്നുള്ളത്. Praise Lord, hallelujah. ഇന്ന് പകൽക്കാലം, സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ, സ്തോത്രം, പ്രതികൂലങ്ങളിൽ പ്രത്യാശയുടെ വാക്കുകൾ നമുക്ക് പറയാം. ഹല്ലേലൂയ. പ്രതീക്ഷയുടെ വാക്കുകൾ നമുക്ക് പറയാം. സ്തോത്രം, ഹല്ലേലൂയ. ജീവന്റെ വാക്കുകൾ നമുക്ക് പറയാം. സ്തോത്രം. കാരണം ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ഭക്തന്, സ്തോത്രം, ഹല്ലേലൂയ, നിരാശയുടെ വാക്ക് പറയാനല്ല, അവൻ പ്രത്യാശയുടെ വാക്ക് പറയുന്നവന്. ഇത് ഇയ്യോബിൻ്റെ ജീവിതവുമായി, ഹല്ലേലൂയ, സ്തോത്രം, നമ്മൾ ഹല്ലേലൂയ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, സ്തോത്രം, ഇയ്യോബ് ഒരിക്കൽ, സ്തോത്രം, തൻ്റെ ജീവിതത്തെ എല്ലാ പ്രതികൂലങ്ങളും ചുറ്റും നിൽക്കുകയാണ്. ഇയ്യോബ് പറഞ്ഞൊരു വാക്കുണ്ട്. Praise the Lord. യോബിന്റെ പുസ്തകം 19-ാം അധ്യായം 25-ാമത്തെ വാക്യമാണ്. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുന്നുവെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും.
ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. എൻ്റെ അന്തരംഗം എൻ്റെ ഉള്ളിൽ ക്ഷയിച്ചിരിക്കും. തൻ്റെ ശരീരം മുഴുവൻ ക്ഷയിക്കുകയാണ്. തനിക്ക് ചുറ്റും പ്രതികൂലങ്ങളുടെ ഒരു കൂട്ടമാണ്. അപ്പോഴും പറയുകയാണ്, പ്രൈസ് ലോർഡ്, എൻ്റെ ദേഹമൊക്കെ ക്ഷയിക്കുമായിരിക്കും, ഈ ദേഹമൊക്കെ അഴുകിപ്പോകുമായിരിക്കും, പക്ഷെ എൻ്റെ കണ്ണുകൊണ്ട് ദേഹസഹിതനായി ഞാനവനെ കാണും. Praise Lord, hallelujah. അരിമനാഥനെ കാണുമെന്നുള്ള ആ പ്രത്യാശ, ആ പ്രതീക്ഷ അപ്പോഴും അവൻ്റെ മനസ്സിനകത്ത് പറയത്തക്ക രീതിയിൽ ഹല്ലേലൂയ ഒരു ഭക്തൻ്റെ ഹല്ലേലൂയ വിശ്വാസ പ്രഖ്യാപനോടെ കാണുവാനായിട്ട് കഴിയുന്നു. ഇന്ന് പകൽക്കാലം പ്രതികൂലങ്ങളിൽ പ്രത്യാശയുടെ വാക്കുകൾ പറയുവാൻ, ജീവന്റെ വാക്കുകൾ പറയുവാൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം നമുക്ക് ഈ വചനങ്ങളാൽ ഇടയാക്കട്ടെ. ഹല്ലേലൂയ. യെഹെസ്കേൽ ഹല്ലേലൂയ സ്തോത്രം അസ്ഥിയുടെ താഴ്വരയിൽ നിന്നുകൊണ്ട് ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് പറയുമ്പോൾ, അതാണ് നമ്മൾ എടുത്ത വചനം. ഹല്ലേലൂയ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവൻ വിശ്വാസ പ്രഖ്യാപനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം ആ അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്ന് ഹല്ലേലൂയ ഒരു സൈന്യമായവ എഴുന്നേറ്റു. Praise the Lord, hallelujah സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. യെശയ്യാവിൻ്റെ അടുക്കലേക്ക് ഹിസ്കിയാവ് ആളുകളെ അയച്ചു പറയുന്നത് സ്തോത്രം, കുഞ്ഞുങ്ങൾ ജനിക്കാതായിരിക്കുന്നു, യുദ്ധമുണ്ട്, കാര്യം സത്യമാണ്, കൊല്ലലുണ്ട്, സ്തോത്രം, തകർച്ചയാണ്, നിന്ദയാണ്, കഷ്ടതയാണ്, പക്ഷെ തലമുറകൾ ജനിക്കുക ഇതിനകത്ത്. ഓ ജീസസ്, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അതിൻ്റെ ഇടയിലും ജനനം നടക്കുന്നുവെന്ന് കാണുവാൻ ഹല്ലേലൂയ സ്തോത്രം ഹിസ്കിയാവിൻ്റെ ആത്മാവിൽ ഹിസ്കിയാവിനത് കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. യുദ്ധം മരണമാണ് വിതയ്ക്കേണ്ടത്, പക്ഷേ അവിടെ ജനനം പറയുന്ന ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഹിസ്കിയ രാജാവ്, പ്രൈസ് the Lord, hallelujah. എല്ലാം നശിച്ചു പോയപ്പോൾ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയി, സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി, ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ നിന്ദയുടെ വാക്കുകൾ ഹല്ലേലൂയ തുടർമാനമായി കേൾക്കുമ്പോഴും പറയുന്നു സ്തോത്രം ഹല്ലേലൂയ, ദേഹസഹിതനായി ഞാൻ അവനെ കാണും. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ പ്രതികൂലങ്ങളിൽ പ്രത്യാശയുടെ വാക്കുകൾ, വിശ്വാസ പ്രഖ്യാപനങ്ങൾ ചെയ്യുവാൻ ഈ വചനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ പറഞ്ഞ ഇയ്യോബ് സ്തോത്രം തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ത്വക്ക് മടങ്ങി വന്നു, ആരോഗ്യം മടങ്ങി വന്നു, സാഹചര്യങ്ങൾ ഹല്ലേലൂയ അനുകൂലമായി അനുഗ്രഹിക്കപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ ഹിസ്കിയ രാജാവ് അശൂർ രാജാവിനെ ജയിച്ച ഹല്ലേലൂയ ചരിത്രം നമ്മൾ കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ യെഹെസ്കേൽ ഹല്ലേലൂയ കണ്ടതുപോലെ തന്നെ ഇസ്രായേൽ ജനം ഒരു സൈന്യമായി എഴുന്നേറ്റ് ബാബേലിൽ നിന്ന് സ്വന്തം രാജ്യത്തേക്ക് പോകുന്ന നമുക്ക് കാണുവാനായിട്ടിടയായി തീരുന്നുണ്ട്. ഈ വാലിൽ വിശ്വാസ പ്രഖ്യാപനങ്ങൾ വ്യർത്ഥമാകുകയില്ല, അത് ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. കർത്താവ് വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പ്രതികൂലങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം വിശ്വാസ പ്രഖ്യാപനങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യാശയുടെ വാക്കുകൾ പറയുമ്പോൾ അത് ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നുവെന്ന് ഈ വാക്കുകൾ ഞങ്ങളെ ഉറപ്പിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ജനത്തെ ആ മേഖലയിൽ നടത്തുവാൻ തക്കവണ്ണം ആത്മാവ് ഈ ദിവസങ്ങൾ ഗൈഡ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയുടെ വാക്കുകൾ പറയുവാൻ, പ്രതീക്ഷയുടെ വാക്കുകൾ പറയുവാൻ, വിശ്വാസ പ്രഖ്യാപനങ്ങൾ ചെയ്യുവാൻ, ഹല്ലേലൂയ, പ്രതികൂല സാഹചര്യങ്ങളിൽ ജനത്തിന് കർത്താവെ ഈ വചനത്തിലൂടെ അവരെ ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് സ്തോത്രം, അനുഗ്രഹിക്കുന്നു സ്തോത്രം. മഹത്വം അങ്ങേക്ക്. സകലവും ഞങ്ങൾക്കായി ചുമച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെടുന്ന ദിനം ദൈവത്തിനായിട്ട്. Have a blessed day. God bless you.